ഓം ശിവഗിരിശിഖരാഗ്രേ ദിവ്യപത്മാസനസ്ഥം വരദമഭയഹസ്തം പാപവിധ്വംസപാദം സുജനനികരസേവ്യം ചാരുകാരുണ്യനേത്രം കലികലുഷവിനാശം നൗമി നാരായണാഖ്യം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുഃ ഗുരുർദേവോ മഹേശ്വരഃ ഗുരുസാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. Sreeguruvum Sreesharadayum എന്ന ഈ കുടുംബ കൂട്ടായ്മയിൽ മേടമാസത്തിലെ തിരുച്ചതയം മുതൽ സമാരംഭിച്ച ശിവകുടുംബകത്തിലെ നൂറുദിന പൂജാ സമർപ്പണത്തിൻ്റെ ഇരുപത്തി എട്ടാം ദിവസമായ ഇന്ന് എനിക്ക് അവതരിപ്പിക്കുവാൻ ഭാഗ്യം കിട്ടിയിരിക്കുന്നത് ബാഹുലേയാഷ്ടകം എന്ന സ്തോത്രകൃതിയിലെ അഞ്ചാമത്തെ ശ്ലോകമാണ്. ഇത് സ്വാമി തൃപ്പാദങ്ങളുടെ അനുഗ്രഹമായി കരുതിക്കൊണ്ട് ഈ കൂട്ടായ്മയിലെ മുഖ്യ ആചാര്യനായ മനോജ് ശാസ്ത്രി അവർകൾക്കും മുഖ്യ ആചാര്യ സുലേഖ മാമിനും മുഖ്യ അഡ്മിൻ അനിൽജി അവർകൾക്കും അഡ്മിൻ പാനലിലെ ഓരോ സുഹൃതികൾക്കും ബാലവേദിയിലെ കുഞ്ഞുമക്കൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഭഗവാനെ പറ്റിയും ബാഹുലേയാഷ്ടക കൃതിയെക്കുറിച്ചും രണ്ട് വാക്ക്. അജ്ഞാനമാകുന്ന തിമിരം ബാധിച്ച ലോക ജനതയുടെ കണ്ണുകളിലേക്ക് ജ്ഞാനമാകുന്ന അജ്ഞനം പുരട്ടി അവരുടെ കണ്ണുകൾ തെളിയിച്ച് ആദിമഹസിലേക്കുള്ള നേരായ മാർഗം കാട്ടുന്ന പരമദൈവമാകുന്ന മഹാഗുരു, ആ പാതാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ മന്ത്രരൂപത്തിൽ രചന നിർവഹിച്ച എട്ട് സംസ്കൃത പദ്യങ്ങളുള്ള സുബ്രഹ്മണ്യ സ്തോത്രകൃതിയാണ് ബാഹുലേയാഷ്ടകം. ശ്രദ്ധര വൃത്തത്തിൽ എഴുതപ്പെട്ട ഈ കൃതി തന്ത്രശാസ്ത്രത്തിലൂടെ രോഗങ്ങളും ബാധ ഉപദ്രവങ്ങളും ഒക്കെ അകറ്റുവാനായി നിത്യവും ജപിക്കാവുന്നതാണ്. ഈ കൃതിയുടെ മന്ത്രോച്ചാരണത്തിൽ ഏകാഗ്രതയും ശക്തിയും വർദ്ധിപ്പിക്കുവാൻ ഓരോ ശ്ലോകത്തിലും പലതരം ധ്വനികൾ ആവർത്തിച്ചിരിക്കുന്നു. നമുക്ക് അഞ്ചാം ശ്ലോകത്തിലേക്ക് കടക്കാം.
ഹം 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 ഹംസയോഗി പ്രവര സുഖകരം ഹസ്തലക്ഷ്മീ സമേതം ഹിം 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 ഹീനമാനം ഹിതസുഖവരദം ഹിംസയാ പേതകീലം ഹും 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 കൃതിധ്വംസിത രജനിചര ക്രൗര്യ കൗഢില്യമൂർത്തീം ഹൈം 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 ഹൈമകുംഭായതകരസഹജം ഭാവയേ ബാഹുലേയം. നമുക്ക് അർത്ഥങ്ങളിലേക്ക് കടക്കാം. ഹം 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 എന്ന ശബ്ദത്തോടു കൂടി മുഴങ്ങുന്നവനും ഹംസയോഗി പ്രവര സുഖകരം ബ്രഹ്മനിഷ്ഠരായ യോഗിവര്യന്മാർക്ക് സുഖത്തെ നൽകുന്നവനും ഹസ്തലക്ഷ്മി സമേതം കയ്യിൽ ലോകത്തിൻ്റെ മുഴുവൻ ഐശ്വര്യവും നിറച്ചു വച്ചിരിക്കുന്നവനും ഹിം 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 എന്ന ശബ്ദത്തോടു കൂടി മുഴങ്ങുന്നവനും ഹീനമാനം അഭിമാനം ഇല്ലാത്തവനും ഹിതസുഖവരദം ഭക്തന്മാർക്ക് സുഖകരമായ വരം നൽകുന്നവനും ഹിംസയാ പേദകീലം പരദ്രോഹത്തിൽ നിന്നും വിട്ടുനിൽക്കുന്ന ആയുധത്തോടു കൂടിയവനും ഹും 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 എന്ന ശബ്ദത്തോട് മുഴങ്ങുന്നവനും ഹൈമകുംഭായതഹര സഹജം സ്വർണകുംഭം ധരിച്ച നീണ്ട കൈയുള്ള ഗണപതിയുടെ സഹോദരനുമായ ബാഹുലേയം ബാഹുലേയനെ ഭാവയെ ഞാൻ ഭാവന ചെയ്യുന്നു. വ്യാഖ്യാനത്തിലേക്ക് കടക്കാം. ഹം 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 എന്ന ശബ്ദത്തോടു കൂടി മുഴങ്ങുന്നവനും ബ്രഹ്മനിഷ്ഠരായ യോഗി വര്യന്മാർക്ക് സുഖത്തെ നൽകുന്നവനും കയ്യിൽ ലോകൈശ്വര്യം മുഴുവൻ നിറച്ചു വച്ചിരിക്കുന്നവനും ഹിം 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 എന്ന ശബ്ദത്തോടു കൂടി മുഴങ്ങുന്നവനും അഭിമാനമില്ലാത്തവനും ഭക്തന്മാർക്ക് സുഖകരമായ വരം നൽകുന്നവനും പരദ്രോഹത്തിൽ നിന്നും വിട്ടുനിൽക്കുന്ന ആയുധത്തോടു കൂടിയവനും ഹും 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 എന്ന ശബ്ദത്തോടു കൂടി മുഴങ്ങുന്നവനും ഹുംകാരം കൊണ്ട് തന്നെ ഒഴിവാക്കപ്പെടുന്ന അസുരന്മാരുടെ ക്രൗര്യ കൗടില്യങ്ങൾ നിറഞ്ഞ മൂർത്തികളോടു കൂടിയവനും ഹൈം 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 എന്ന് മുഴങ്ങുന്നവനും സ്വർണ്ണ കുംഭം ധരിച്ച നീണ്ട കൈയുള്ള ഗണപതിയുടെ സഹോദരനുമായ സുബ്രഹ്മണ്യനെ ഞാൻ ഭാവന ചെയ്യുന്നു. നമുക്ക് ഒരിക്കൽ കൂടി ശ്ലോകത്തിലേക്ക് കടക്കാം.
ഹം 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 ഹംസയോഗി പ്രവരസുഖകരം ഹസ്തലക്ഷ്മീ സമേതം ഹും ഹിം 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 ഹീനമാനം ഹിതസുഖവരദം ഹിംസയാപേതകീലം ഹും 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 കൃതിധ്വംസിതരജനിചര ക്രൗര്യകൗഢില്യമൂർത്തി ഹൈം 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 ഹൈമഹുംഭായതകരസഹജം ഭാവയേ ബാഹുലേയം. എൻ്റെ ഈ വാക്കുകളെ സ്വാമി തൃപ്പാദങ്ങളുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ടും ഈ കൂട്ടായ്മയിലെ എല്ലാ സുഹൃതികൾക്കും ഭഗവാന്റെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ടും എൻ്റെ ഈ വാക്കുകൾ ഇത്രയും നേരം ശ്രവിച്ചുകൊണ്ടിരുന്ന ഓരോരുത്തർക്കും എൻ്റെ വിനീതമായ നന്ദിയും നമസ്കാരവും അറിയിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.